നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. രാജാക്കാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. OP പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ. ആവശ്യത്തിന് ഡോക്ടർമാരും മരുന്നുമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്. മുൻപ് കിടത്തി ചികിത്സ പോലും ഉണ്ടായിരുന്ന ആശുപത്രിയിൽ നിലവിൽ OP പോലും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നാല് ഡോക്ടർമാർ വരെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് മാസങ്ങളായി ഒരു മെഡിക്കൽ ഓഫീസർ മാത്രമാണ് സ്ഥിരമായി ഉള്ളത്. മെഡിക്കൽ ഓഫീസർ വിവിധ ആവശ്യങ്ങൾക്കായി പോകുമ്പോൾ OP മുടങ്ങിയ സാഹചര്യവുമുണ്ട്. ഗ്രാമീണ മേഖലയായ മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന രാജാക്കാട് ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷ അടക്കം ആശ്രയിച്ച് ആളുകൾ എത്തുമ്പോൾ മാത്രമാണ് ഡോക്ടർ ഇല്ലെന്ന വിവരം അറിയുന്നത്. ഡോക്ടർമാരുടെ കുറവ് മൂലം OPയിലെത്തുന്ന രോഗികളുടെ എണ്ണവും ഗണ്യമായി കുറയുന്നു.
രാജാക്കാട് മുല്ലക്കാനം CHSC വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജാക്കാടിൽ ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളുടെ ആശ്രയമായിരുന്ന മുല്ലക്കാനം CHSC ഇപ്പോൾ ആളുകൾക്ക് മരുന്ന് കിട്ടുന്നതിനോ അല്ലെങ്കിൽ ഡോക്ടർമാരില്ലാതെ തന്നെ ചികിത്സ കിട്ടാത്ത ഒരവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ കിടത്തി ചികിത്സയുമായി പോയിരുന്ന ആശുപത്രിയിൽ ഇപ്പോൾ ആറും ഏഴും ഡോക്ടർമാരുണ്ടായിരുന്ന ഈ CHSസിൽ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രമായി മാറിയിരിക്കുകയാണ്. അതും ഈ ഒരു ഡോക്ടറുടെ സേവനം എന്നും കിട്ടുന്നില്ല. നമുക്കറിയാം, മുല്ലക്കാനം ഈ ആശുപത്രിക്ക് വേണ്ട സൗകര്യങ്ങളുണ്ട്. കാരണം അഞ്ചാറ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ആവശ്യത്തിന് കെട്ടിടങ്ങൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൂടി പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിൽ ഇപ്പോൾ ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. അതിലും ഉപരി ഇതിൻ്റെ ഒരു ശോചനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് മരുന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനെല്ലാം ഒരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. കാരണം നമുക്കറിയാം, ഇവിടെ 5 വർഷം മന്ത്രിയായും 4 വർഷം MLAയുമായി ഇരുന്ന എം എം മണി ഈ ആശുപത്രിയുടെ മൂക്കിൻ്റെ താഴെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ പാവങ്ങളുടെ പടത്തലവൻ എന്ന് അവകാശപ്പെടുകയും പാവങ്ങളുടെ പടത്തലവൻ പാർട്ടിയായി അധികാരത്തിൽ വരികയും ചെയ്ത ഈ LDF സർക്കാർ ഈ ആശുപത്രിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് സംവിധാനം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു പരിപാടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് ഒരു
വെള്ളത്തിന്റെ ലഭ്യത കുറവ് സൂചിപ്പിച്ച് വർഷങ്ങൾക്ക് മുമ്പ് താൽക്കാലികമായി നിർത്തലാക്കിയ കിടത്തി ചികിത്സ ഇതുവരെയും പുനഃസ്ഥാപിച്ചില്ല. വെള്ളത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിലവിൽ ആശുപത്രി അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെങ്കിലും ലക്ഷങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോ വർഷവും പുതുതായി നടക്കുന്നുണ്ട്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്. 800-ൽ പരം ഡിജിറ്റൽ TV channels, 15 OTT platforms, പ്രതിമാസം 1000 GB data, കൂടാതെ സെറ്റ് ബോക്സ് തികച്ചും സൗജന്യം. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.